ആധുനികതയും ചരിത്രവും സമുദ്രത്തോടൊപ്പം കൂടിയാലോചിക്കുന്ന നഗരമാണ് Jeddah. ചുവന്ന സമുദ്രതീരത്ത് നിന്നുമാണ് ഈ ആത്മീയ യാത്ര തുടങ്ങുന്നത്. വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും പാതയിലൂടെ പരിശുദ്ധ മക്കയിലേക്കുള്ള ഒരു ആഹ്ലാദകരമായ യാത്ര. Jeddah യിൽ നിന്ന് മക്കയിലേക്കുള്ള എൺപത് കിലോമീറ്ററിലധികം നീളുന്ന ഈ പാത ഒരു ആധുനിക അത്ഭുതം. കുതിച്ചു ചാടുന്ന നഗരജീവിതം പിന്നിലാക്കി മണലുമൂടിയ പർവ്വതങ്ങൾക്കിടയിലൂടെ യാത്ര തുടരുമ്പോൾ മനസ്സ് ശാന്തതയിലേക്ക് സന്ധിക്കുന്ന ഒരു അനുഭവമാകുന്നു. Jeddah യിൽ നിന്ന് മക്കയിലേക്കുള്ള റോഡിലൂടെ സഞ്ചരിക്കുന്നത് അതിമനോഹരമായ അനുഭവമാണ്. വിശാലമായ ആറ് ലൈൻ ഹൈവേ, മനോഹരമായ ദൃശ്യമാനങ്ങൾ, മികച്ച സൗകര്യങ്ങളുള്ള റെസ്റ്റ് ഏരിയകൾ എല്ലാം കൂടി ഈ യാത്രയെ സൗകര്യപ്രദമാക്കുന്നു. യാത്രക്കാർക്കായി നൂറ്റി ഇരുപത് രേഖ വേഗപരിധി പാലിച്ച് സുരക്ഷിതമായി സഞ്ചരിക്കാൻ റോഡ് സജ്ജമാക്കിയിരിക്കുന്നു. അല്പസമയം മുന്നോട്ട് നീങ്ങിയാൽ ദൂരത്ത് മക്കയുടെ ദിവ്യമായ കാഴ്ച സവിശേഷമായ ഭക്തിസാന്ദ്രത പകരുന്നു. ഈ യാത്ര തീർത്ഥാടകരുടെ ഇന്നും എന്നും ഒരു പ്രത്യേക സ്ഥാനം നേടും. പാതയൊരുവശത്ത് വിശ്രമകേന്ദ്രങ്ങളും പ്രാർത്ഥനാ ഹാളുകളും യാത്രക്കാരുടെ സൗകര്യത്തിനായി ഒരുക്കിയിരിക്കുന്നു. ഭൗതികതയുടെ ഭാരങ്ങൾ ഇറക്കിവെച്ച് ഹാജിമാർ ഇഹ്റാം ധരിക്കുന്നു. മനസ്സിന്റെ ശുദ്ധീകരണത്തിനുള്ള ആദ്യ ചുവടുവയ്ക്കുന്നു. ലോകത്തിന്റെ എല്ലാ ആശയക്കുഴപ്പങ്ങളും മറന്ന് ഏകദൈവത്തിന്റെ മുമ്പിൽ തളർന്നു കൊടുക്കാനുള്ള മനോഭാവം ഓരോ യാത്രക്കാരുടെയും ഹൃദയത്തിൽ നിറയുന്നു. മലനിരകൾക്കിടയിൽ നിന്നുയരുന്ന മിനാരങ്ങൾ വിശ്വാസികളുടെ അകക്കാഴ്ചകളെ അകറ്റി നിർത്താതെ കക്ഷി നീങ്ങുന്നു. കഅ്ബയുടെ പ്രഭയാൽ മനസ്സുകൾ ഉണരുന്നു. ഓരോ മുസ്ലിമിന്റെയും ഹൃദയത്തിലേക്കുള്ള പ്രയാണം ഇതോടെയാകട്ടെ.
കഅബയിൽ പ്രവേശിക്കുമ്പോൾ വിശ്വാസികൾ വുദു എടുത്ത് ദുആ ചെയ്യുകയും തവാഫ് ചെയ്ത് കഅബയെ ഏഴ് പ്രദക്ഷിണങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഹജറുൽ അസ്വദ് അഭിവാദ്യം ചെയ്ത് ആരംഭിക്കുന്ന തവാഫിന് ശേഷം മക്കാമു ഇബ്രാഹിം സമീപത്ത് രണ്ട് രകാത്ത് നിസ്കരിക്കുന്നതാണ്. തുടർന്ന് സഫാമർവ ഇടയിൽ ഏഴു പ്രാവശ്യം ഓടുകയും സഈ ചെയ്യുന്നു. എല്ലാം പൂർത്തിയാക്കിയ ശേഷം ദുആ ചൊല്ലി തക്സീർ, ചെറുതായി മുടി നീക്കൽ, അല്ലെങ്കിൽ ഹൽക്ക്, മുടി മുഴുവൻ നീക്കൽ ചെയ്യുന്നു. ആദം നബി മുതൽ കഅബയുടെ ചരിത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ആദം നബി അലഹിസ്സലാം കാലത്ത് കഅബ ആദ്യമായി ഒരു പുണ്യസ്ഥലമായിരുന്നു. പിന്നീട് അബ്രാഹാമിന്റെ ഇബ്രാഹിം നബി കാലത്ത് ദൈവത്തിന്റെ ഉത്തരവിനു പ്രകാരം ഇസ്മായിൽ നബിയെ സഹായി ചേർത്ത് കഅബ പുനർനിർമ്മിച്ചത്. കഅബ അല്ലാഹുവിന്റെ അനുഗ്രഹം നിറഞ്ഞ ഒരു സ്ഥലമായാണ് അറിയപ്പെടുന്നത്. ഇസ്ലാമിൽ ഏഴ് നൂറ്റാണ്ടിൽ അല്ലാഹുവിന്റെ നിർദ്ദേശപ്രകാരം നബി മുഹമ്മദ് സലല്ലാഹു അലൈഹി വസല്ലം കഅബയെ വിശുദ്ധതയുടെ കേന്ദ്രമായി സ്ഥാപിച്ചു. ഇന്ന് എല്ലായ്പ്പോഴും മുസ്ലിമുകൾക്ക് Hajj തീർത്ഥാടനം ചെയ്യുമ്പോൾ കഅബ സന്ദർശിക്കുക അനിവാര്യമാണ്. ഇത് ഇസ്ലാമിന്റെ അഞ്ചാം പില്ലറായ Hajj തീർത്ഥാടനം ഒരു സുപ്രധാന ഭാഗമാണ്. പ്രാർത്ഥന ചെയ്യുമ്പോഴും മുസ്ലിമുകൾ എല്ലായ്പ്പോഴും കഅബയുടെ ദിശയിൽ തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് കഅബ ഇപ്പോഴും വിശ്വാസികളുടെ പ്രാധാന്യത്തിലും ദൈവത്തിന്റെ അനുഗ്രഹമുള്ള സ്ഥലം ആയി നിലനിൽക്കുന്നു. കഅബയിൽ പ്രവേശയെ ആദ്യമായി കാണുമ്പോൾ വിശ്വാസികളുടെ മനസ്സിൽ വലിയ അനുഭവവും ആരാധനാഭാവവും ഉളവാകുന്നു. അത് ദൈവത്തിന്റെ അടുത്തുള്ള സാന്നിധ്യമായി അനുഭവപ്പെടുന്ന ഒരു സ്ഥലം ആയി കാണപ്പെടുന്നു. വിശ്വാസിയുടെ മനസ്സിൽ ആഴത്തിലുള്ള ഭക്തി, ഭയം, പരലോകചിന്ത, ദൈവത്തിനുള്ള സ്നേഹം എന്നിവ ഉരുത്തിരിയുന്നു. കഅബയുടെ ദർശനത്തിനു മുൻപ് Hajj തീർത്ഥാടനം ചെയ്യുന്നവർക്ക് ഒരു വലിയ ആത്മീയ അനുഭവം മുന്നിൽ കാത്തിരിക്കുന്നു. അവർ ദൈവത്തോടുള്ള അനുസരണയും സമർപ്പണവും ഉള്ള സ്ഥിതിയിലേക്കുള്ള കടന്നുപോകലാണ്.